നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.
Casual സ്വീപ്പർമാരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് കേരള എൻ.ജി.ഒ യൂണിയന്റെ നേതൃത്വത്തിൽ മലപ്പുറം കളക്ട്രേറ്റിന് മുമ്പിൽ കൂട്ടധർണ സംഘടിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി വിജയകുമാർ ഉദ്ഘാടനം ചെയ്തു.
20% തസ്തികകളിൽ കാഷ്വൽ സ്വീപ്പർമാരെ നിയമിക്കണം. അങ്ങനെ അവരെ സ്ഥിരപ്പെടുത്തി കൊണ്ടുവരണം. 2011-ൽ നിർഭാഗ്യവശാൽ മെയ് മാസത്തിൽ നടന്ന പൊതു തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ യുഡിഎഫ് ഗവൺമെന്റ് അധികാരത്തിൽ വന്നു. എന്നാൽ ആ ഗവൺമെന്റ് ഒരു നടപടിയും അതിന്റെ ഭാഗമായിട്ട് സ്വീകരിച്ചില്ല. അതിനുശേഷം നമ്മളെടുത്ത നിലപാടുകൾ, അതിനു മുമ്പ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് എടുത്ത നിലപാടുകൾ, എൻജിഒ യൂണിയൻ എടുത്ത നിലപാടുകളെല്ലാം തന്നെ ഈ 20% തസ്തികകളിലേക്ക്, പാർട്ട് ടൈം ജീവനക്കാരുടെ തസ്തികകളിലേക്ക് കാഷ്വൽ സ്വീപ്പർമാരെ കൊണ്ടുവരണമെന്നും അവരെ സ്ഥിരപ്പെടുത്തണമെന്നും 100 സ്ക്വയർ മീറ്ററിന് താഴെയുള്ള സ്ഥാപനങ്ങൾ, അത് ചിലപ്പോൾ വാടക കെട്ടിടത്തിലാവാം, അല്ലെങ്കിൽ സ്വന്തം കെട്ടിടത്തിലാവാം, പിന്നീട് അത് പുതിയ കെട്ടിടത്തിലേക്ക് വരുമ്പോ 100 സ്ക്വയർ മീറ്ററിന് മുകളിൽ വന്നിട്ടുണ്ടെങ്കിൽ അവിടെ പാർട്ട് ടൈം സ്വീപ്പറുടെ തസ്തിക സൃഷ്ടിക്കപ്പെടും. ആ തസ്തികയിലേക്ക് നിലവിലുള്ള കാഷ്വൽ സ്വീപ്പർമാരെ അവിടെ സ്ഥിരപ്പെടുത്തുന്നതിന്, പാർട്ട് ടൈം സ്വീപ്പറായിട്ട് സ്ഥിരപ്പെടുത്തുന്നതിനുള്ള നടപടി സ്വീകരിക്കണം.
എല്ലാ കാഷ്വൽ സ്വീപ്പർമാരെയും പാർട്ട് ടൈം ജീവനക്കാരാക്കുക, സ്ഥാപന ക്രമീകരണത്തിന്റെ ഭാഗമായി പുറത്താവുന്ന കാഷ്വൽ സ്വീപ്പർമാരുടെ തൊഴിൽ സംരക്ഷണം ഉറപ്പാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധം. എൻജിഒ യൂണിയൻ സംസ്ഥാന വ്യാപകമായി നടത്തുന്ന ധർണയുടെ ഭാഗമായാണ് മലപ്പുറത്തും ധർണ നടത്തിയത്. ജില്ലാ പ്രസിഡന്റ് വി കെ രാജേഷ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം വേണുഗോപാൽ, ജില്ലാ ജോയിന്റ് സെക്രട്ടറി എൻ കെ ശിവശങ്കരൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് വി പി സിനി എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.